ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു ഓസ്ട്രേലിയ. ഇതോടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് രാജകീയ വരവ് വീണ്ടും അറിയിച്ചിരിക്കുകയാണ് കങ്കാരുപ്പട. ഇന്ത്യൻ ടീമിന്റെ തോൽവിക്ക് കാരണം ബാറ്റർമാരുടെ മോശമായ പ്രകടനം തന്നെയായിരുന്നു. മികച്ച റൺസ് നേടിയെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പരമ്പര ഇന്ത്യക്ക് നേടാൻ സാധിച്ചേനെ. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേൾക്കുന്ന താരങ്ങളാണ് സീനിയർ താരങ്ങളായ Virat Kohli, Rohit Sharma എന്നിവർ. എന്നാൽ അവരുടെ മോശം ഫോമിൽ ഏറ്റവും കൂടുതൽ പരാജയമായി മറ്റൊരു താരത്തെ എല്ലാവരും മറക്കുന്നു. യുവതാരം ശുഭ്മാൻ ഗില്ലാണ് ആ താരമെന്നാണ് കെ ശ്രീകാന്ത് തുറന്നടിച്ചത്. ശ്രീകാന്തിന്റെ വാക്കുകൾ ഇങ്ങനെ: Shubman Gill ഒരു ഓവർ റേറ്റഡ് ക്രിക്കറ്റ് കളിക്കാരനാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ആരും എന്നെ കാര്യമായി എടുത്തില്ല. നിലവിലെ തലമുറയിൽ നിന്ന് വളരെ ഓവർ റേറ്റഡ് ക്രിക്കറ്റ് കളിക്കാരനാണ് അദ്ദേഹം. ശുഭ്മാൻ ഗില്ലിന് കൊടുക്കുന്ന അതേ അവസരം എന്തുകൊണ്ടാണ് സൂര്യകുമാർ യാദവിന് കൊടുക്കാത്തത്? റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിനും അവസരം നൽകണം. ഇന്ത്യക്കായി കളിച്ച ഏക ടെസ്റ്റിൽ സൂര്യകുമാർ യാദവ് പരാജയപ്പെട്ടു. കൂടാതെ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ മാത്രം അദ്ദേഹത്തിനൊപ്പം തുടരാൻ സെലക്ടർമാർ തീരുമാനിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ മറ്റ് കളിക്കാരെ നിങ്ങൾ നോക്കേണ്ടി വരും എന്നാണ് ഇതിനർത്ഥം. ഋതുരാജ് ഗെയ്ക്വാദും സായി സുദർശനും ആഭ്യന്തര ക്രിക്കറ്റിലും മറ്റ് ടൂറുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിനൊപ്പം തുടരുന്നതിന് പകരം B C C I സെലക്ടർമാർ ഈ കളിക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്നും കെ ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു.